ഇനി എന്നെ ഒന്നടിച്ചു നോക്കടാ.
എന്നടി എന്നടി.
എന്നടി എടാ, നീ ഇത്ര നേരം എന്റെ നല്ലടാ അടി വാങ്ങിച്ചത്. ഒരെണ്ണ എന്നെ തിരിച്ചടിക്കടാ.
നീ ആ റേഡിയോ ഓഫ് ചെയ്യടി.
അത് റേഡിയോ അല്ലടാ പൊട്ടാ, എന്റെ അടി കിട്ടിട്ട് നിന്റെ ചെവി മൂളണതാ അത്.
എന്ത് കേട്ടാ അവിടെ പ്രശ്നം?
അമ്മൂമ്മയുടെ പതിനാറ്. ആ, ആ, ആ. നീ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുവാടാ നീ.
നിന്നെ ഞാൻ പുതപ്പിച്ചിട്ടേ പോകത്തുള്ളൂടി.
നീ പോവും, നീ മോളിലോട്ട് പോവും.
ആ പറ, എന്തിനായിരുന്നു എന്നെ വിളിച്ചേ?
വിളിച്ചപ്പോ ഫോൺ എടുക്കണമായിരുന്നു, എനിക്കിപ്പോ സൗകര്യമില്ല പറയാൻ.
എന്നാ എണ്ണിച്ചു പോ.
ഞാൻ പറയും, എനിക്ക് പറയാനുള്ള അവകാശവും അധികാരവും ഈ വീട്ടിലുണ്ട്.
എന്നാ പറ.
ആഹാ, നിങ്ങൾ പറയുമ്പോ പറയാൻ പറയാൻ ഞാൻ നിങ്ങളുടെ ആരാ കളിപ്പാവയോ? അല്ലല്ലോ.
എനിക്ക് പോയി ചോറ് വിളമ്പ് പോ.
അരിയിട്ടിട്ടില്ല.
എന്താ അരി ഇടാഞ്ഞേ?
ഗ്യാസ് ഇല്ലായിരുന്നു.
എന്താ എന്നോട് പറയാഞ്ഞേ?
അത് പറയാൻ വേണ്ടിട്ട് നിങ്ങളെ വിളിച്ച അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല?
ഞാൻ ട്രാഫിക്കിലായിരുന്നു.
ട്രാഫിക്കിൽ നിന്ന് നിങ്ങളാണോ കയ്യും കാലും കാണിക്കുന്ന? അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, നിങ്ങളുടെ അച്ഛൻ.
വേണ്ടേ, എന്നെ കൊണ്ട് ദേഷ്യം പഠിപ്പിക്കരുത് കേട്ടോ, മിക്കവാറും ഡിവോഴ്സ് ആവും നമ്മൾ തമ്മിൽ.
അയ്യോ, എന്നാ പിന്നെ അടിപൊളി ഒരു വക്കീലിനെ സെറ്റാക്കി തരാം, അങ്ങ് പോയി തരാമോ?
തന്നെ.
നിന്നെ ആര് തൊട്ട്? റിമോട്ട് ഇങ്ങോട്ട് താ. എന്നിട്ട് പോ, ടി വി എങ്കിലും കാണുന്നുണ്ട്.
എന്തുവാ ഇത്?
രഘു
ഇവിടെ നോക്കണേ.
അല്ല രഘു, ഏ രഘു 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 അതെ, ഇത് ഇത് നമ്മൾ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച്
രഘു രഘു, ഇത്രയും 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 ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുമ്പോഴത്തേനും ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കാണിക്കുന്നത് മഹാമോശമാണത്.
അതെ, അത് അഹംഭാവമാണത്.
തീർച്ചയായിട്ടും.
അതെ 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 രഘു, നിങ്ങളൊരു പുരുഷനാണോ?
മാഡം സംശയമുണ്ട്. ആധാർ കാർഡ് എന്റെ കയ്യിലുണ്ട്, അതിൽ ഉണ്ട് പുരുഷനാണ്. ഞാൻ അതെടുത്ത് കാണിക്കാന്ന് പറഞ്ഞു.
ആധാർ കാർഡ് ആ, അതാ കാണിയത്.
പോക്കറ്റിൽ കിടക്കണം.
ഹലോ, ആകാംക്ഷ വേണ്ട, ആധാർ കാർഡ് എടുക്കുമായിരുന്നു. അവിടെ ഇരി.